കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡായ ചെങ്ങോം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ രതീഷ് പൊരുന്നോൻ 199 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കോൺഗ്രസിലെ സിന്ധു ചിറ്റേരിയെയാണ് രതീഷ് തോൽപ്പിച്ചത്. സിന്ധുവിന് 337 വോട്ടും ബിജെപിക്ക് 11 വോട്ടും ലഭിച്ചു. യുഡിഎഫിന്റെ റിബൽ സ്ഥാനാർത്ഥി പി.സി. റിനീഷിന് 3 വോട്ടും സിന്ധുവിന്റെ അപര സ്ഥാനാർത്ഥി സിന്ധു ഗോപാലിന് ഒരു വോട്ടും ലഭിച്ചു. ആകെ 888 വോട്ടാണ് പോൾ ചെയ്തത്. ബുധനാഴ്ച രാവിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വെച്ച് വരണാധികാരി സി.പി. സ്മിത, ഉപവരണാധികാരി ദീപുരാജ്, ഇലക്ഷൻ വിഭാഗം ഓഫീസർ ജയേഷ് എന്നിവരുടെ മേൽനോട്ടത്തിലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. 10 മണിക്ക് ആരംഭിച്ച വോട്ടെണ്ണൽ 10:10-ഓടെ ഫലമറിഞ്ഞു. 2020-ൽ ആറാം വാർഡിൽ സിപിഎം സ്ഥാനാർത്ഥിക്ക് ലഭിച്ച 457 വോട്ടായിരുന്നു. യുഡിഎഫിന് 357-ഉം ബിജെപിക്ക് 20 വോട്ടും ലഭിച്ചു. 67 വോട്ടിന്റെ 2020-ലെ ഭൂരിപക്ഷം 199 വോട്ടായി ഇടതുപക്ഷം ഉയർത്തി. എന്നാൽ കോൺഗ്രസിന്റെ 50-ലധികം വോട്ടുകളും കുറഞ്ഞു. ബിജെപിക്ക് 9 വോട്ടും കുറവുണ്ടായി. പഞ്ചായത്ത് ഭരണത്തെ സ്വാധീനിക്കാനുള്ള തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയിച്ചതോടെ 7 എൽഡിഎഫ് അംഗങ്ങളും 6 യുഡിഎഫ് അംഗങ്ങളും ആയി. എൽഡിഎഫിന് നിലവിൽ പഞ്ചായത്ത് ഭരണം തുടരാം. പേരാവൂർ ഡിവൈഎസ്പി പ്രമോദന്റെ നേതൃത്വത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വൻ പോലീസ് സുരക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം എൽഡിഎഫ് അംഗങ്ങൾ തൊണ്ടിയിൽ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
വികസനത്തിൻ വെള്ളി വെളിച്ചം നിൽക്കും നാടാണ്. പതിറ്റാണ്ടോളം, 4.5 പതിറ്റാണ്ടോളം ഭരണം കയ്യിൽ വന്നപ്പോൾ, ഭരണം കയ്യിൽ വന്നപ്പോൾ, മുക്കി കാറും മുക്കി കോൺഗ്രസ് അല്ല.
അല്ല, ഇത് അവിടെ കൊടുത്തിട്ട് പോയാ പോരെ? ഞാൻ അങ്ങോട്ട് വരാം. ആ, ഒരു 10 മിനിറ്റ്.
4 വർഷം കൊണ്ട് വികസനത്തിൻ വെള്ളി വെളിച്ചം.
പോയിക്കോട്ടെ, വാ.
വാരിവിതറിയ എൽഡിഎഫ്, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
HIVISION news, Kelakam.